നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ റീഡിങ്, ഈ വായന കേൾക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല, ഒരു കുഞ്ഞിക്കാര്യം ചെയ്യണം. ഒരു പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വ്യക്തിയുടെ പേര് 7 പ്രാവശ്യം എഴുതുക. മനസ്സിലായോ? 7 തവണ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് ആ പേപ്പറിൽ എഴുതുക. എഴുതിക്കഴിഞ്ഞതിന് ശേഷം ഈ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ കാണുക. തീർച്ചയായിട്ടും ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, താല്പര്യപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഈ വായനയിലൂടെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ഇവിടെ ലഭിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ കാണുക. വേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണാനായിട്ട് നിൽക്കരുത്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ വായനയിൽ നിന്നും ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ഒരു വെള്ള പേപ്പർ എടുക്കുക, പേന എടുക്കുക, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് 7 പ്രാവശ്യം എഴുതുക. അതിനുശേഷം ഈ വീഡിയോ കാണുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ഊർജം ഇവിടെ വരുന്നതായിരിക്കും. ഈ വ്യക്തിയുടെ അവസ്ഥ എന്താണ്, ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നുണ്ടോ, എന്താണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വായനകൾ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എഴുതി വെച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാം. അതിനുശേഷം എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ തുടർന്ന് കാണാം. എല്ലാവരും എഴുതി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അപ്പോൾ വായനയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത് വളരെ അതിശയിപ്പിക്കുന്ന കാർഡുകളാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളിൽ പലവർക്കും സംശയമുണ്ടാകും, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തേർഡ് പാർട്ടി ആയിട്ടായിരുന്നു, തേർഡ് പാർട്ടിയുടെ കൂടെയാണോ, അല്ലെങ്കിൽ ഈ വ്യക്തി ഒറ്റയ്ക്കാണോ, ഒറ്റപ്പെട്ട് നടക്കുകയാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാകും. ആ സംശയം അത് സംശയമായിട്ട് മാത്രം കാണണ്ട, അത് സത്യം തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി ആയിട്ട് നടക്കുകയായിരുന്നു. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാൻ വരട്ടെ, തുടക്കം മുതൽ അവസാനം വരെയും കാണുക. അതാണ് യഥാർത്ഥമായിട്ടുള്ള ടാരറ്റ് റീഡിംഗ്. തുടക്കം മുതൽ അവസാനം വരെ കാണുക. അതിൽ നിങ്ങൾക്ക് ചേരുന്ന കാര്യങ്ങൾ മാത്രം അംഗീകരിക്കുക, അല്ലാത്തത് വിട്ടേക്കുക.
ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു. നിങ്ങളൊരു ഈ വ്യക്തിയുമായി പ്രണയബന്ധത്തിലായതിനു ശേഷം ഈ വ്യക്തി നല്ല രീതിയിൽ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ട്, പലതരത്തിലും നിങ്ങളെ പറ്റിച്ചിട്ടുണ്ട്. നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു സ്ഥാനത്ത് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ വേറെ ഒരു വ്യക്തിയെയും ഈ വ്യക്തി സ്നേഹിച്ചതായിട്ട് കാണുന്നു. ആ ഒരു സമയത്ത് ഈ വ്യക്തിക്കൊന്നും തോന്നിയിരുന്നില്ല, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഇവളെ പറ്റിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഇവനെ പറ്റിക്കുകയാണ് എന്നുള്ള ഒരു ചിന്തകളൊന്നും നിങ്ങളുടെ വ്യക്തിക്കുണ്ടായിരുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ഈ വ്യക്തിയെ തിരിച്ചു പറ്റിച്ചു. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായി പ്രണയത്തിലായതിനു ശേഷം നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി കയറി വന്നു. പക്ഷെ തേർഡ് പാർട്ടീനെ പൂർണ്ണമായിട്ട് നമ്മൾക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. നിങ്ങളുടെ രണ്ടു പേരുടെയും പ്രണയബന്ധത്തിലേക്ക് വേറൊരു വ്യക്തി കയറി വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സമ്മതിക്കാതെ ഈ വ്യക്തിക്ക് കയറി വരാൻ സാധിക്കില്ലല്ലോ. പക്ഷെ ഇവിടെ നിങ്ങൾ നിരപരാധികളാണ്. അതായത് ഈ വായന, ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രേക്ഷകരായ നിങ്ങൾ നിരപരാധികളാണ്. ഇവിടെ തേർഡ് പാർട്ടി കയറിക്കൂടിയത് നിങ്ങളുടെ വ്യക്തിയുടെ കൂടെയാണ്. നിങ്ങളുടെ വ്യക്തിയാണെങ്കിലോ ആ ഒരു സമയത്ത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ അത്രത്തോളം ആത്മാർത്ഥത പുലർത്തിയിരുന്നില്ല. ആ ഒരു ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ട് തന്നെ യാദൃശ്ചികമായി അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഈ തേർഡ് പാർട്ടിയിലേക്ക് നിങ്ങളുടെ വ്യക്തി മയങ്ങിപ്പോയി, അല്ലെങ്കിൽ അവരുടെ വലയത്തിൽ വീണുപോയി. നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങൾ ഉപേക്ഷിച്ച് ഈ വ്യക്തി പോയി. നിങ്ങൾ ഒരുപാട് കരഞ്ഞു, സഹതപിച്ചു, വിഷമിച്ചു, വലഞ്ഞു, ക്ഷീണിതരായി, ഡിപ്രഷനായി. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ സംഭവിച്ച് ഇരിക്കുന്നത് ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെയും പറ്റിച്ചു എന്നുള്ളതാണ്. കർമ്മ is A boomerang. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഈ പ്രപഞ്ചശക്തി എഴുതി വെക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്, നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനിന്നല്ലെങ്കിൽ നാളെ എണ്ണി എണ്ണി ഉത്തരം പറയേണ്ടി വരും.
എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയിൽ നിന്നും നല്ല രീതിയിലുള്ള ചീറ്റിങ് തിരിച്ചു കിട്ടി, തിരിച്ചടി കിട്ടി. അത് കൂടുതലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് സാമ്പത്തികപരമായിട്ട് നിങ്ങളുടെ വ്യക്തിയെ ഈ വ്യക്തി പറ്റിച്ചു. അതായത് തേർഡ് പാർട്ടി സാമ്പത്തികപരമായിട്ട് നിങ്ങളുടെ വ്യക്തിയെ പറ്റിച്ചു, നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്തു, നല്ല രീതിയിൽ ദുരുപയോഗം ചെയ്തു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇതൊരു ഗുഡ് ന്യൂസ് ആണ്. കാരണം നിങ്ങൾ അത്രത്തോളം വലഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അത്രത്തോളം വിഷമിച്ചിട്ടുണ്ട് ഈ വ്യക്തിക്ക് വേണ്ടി. ഈ വ്യക്തിയുടെ മുന്നിൽ കേണപേക്ഷിച്ചിട്ടുണ്ട്, കാല് പിടിച്ചിട്ടുണ്ട്, യാചിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ വലയത്തിലായിരുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് നിലപാടില്ലാതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത്തരത്തിലുള്ള തിരിച്ചറിവുകൾ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു, മനസ്സിലായി വരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അനാവശ്യമായിട്ടുള്ള കീഴ്പ്പെടലുകൾ, അതായത് അഡിക്ഷൻ, കാമപരമായിട്ടുള്ള ചിന്തകൾ, അനാവശ്യമായിട്ടുള്ള മോശപ്പെട്ട സ്വഭാവങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലാണ് ഈ തേർഡ് പാർട്ടി കയറി പിടിച്ചത്. അതിൽ നിങ്ങളുടെ വ്യക്തി വീഴുകയും ചെയ്തു. പക്ഷെ അത്തരം സ്വഭാവ രീതികൾ നിങ്ങളുടെ വ്യക്തി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. The devil card നമ്മൾക്ക് റിവേഴ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി അതൊക്കെ, അതായത് മോശപ്പെട്ട സ്വഭാവങ്ങളെല്ലാം തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നും നിങ്ങളുടെ വ്യക്തി ഉയർന്നു വരാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നു. കാരണം ഇപ്പോൾ ഈ വ്യക്തിയുടെ പുറകെ നടക്കാൻ നിങ്ങളില്ല. നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ പോകുന്നില്ല, അപേക്ഷിക്കുന്നില്ല, യാചിക്കുന്നില്ല. ഈ വ്യക്തിയെ അതിശയപ്പെടുത്തുന്നു. നിങ്ങൾക്കിതെന്ത് സംഭവിച്ചു? കാരണം തേർഡ് പാർട്ടിയുമില്ല, നിങ്ങളുമില്ല. ഈ വ്യക്തി സ്വയം ഖേദിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങൾ മതി, നിങ്ങളായിരുന്നു ഏറ്റവും വലിയ ആശ്വാസം എന്നുള്ള തിരിച്ചറിവാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദേവിയായിട്ടാണ്, ഒരു ദേവനായിട്ടാണ്. ഇതാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമുക്ക് വളരെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഒരു വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതം നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നു. നിങ്ങളുടെ പ്രണയ ജീവിതം സക്സസ് ആകാൻ പോകുന്നു. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ എങ്ങനെ വന്നാലും കുറച്ചു പേരെങ്കിലും, ഇതൊരു ജനറൽ വായനയാണ്, റീഡിംഗ് ആണ്, പക്ഷേ എങ്കിൽ പോലും കുറച്ചാളുകളെങ്കിലും മതങ്ങൾ തമ്മിൽ വ്യത്യാസമായിട്ട് അല്ലെങ്കിൽ വിശ്വാസങ്ങൾ തമ്മിൽ വ്യത്യാസമായിട്ട് കാണിക്കുന്നു.
ആ ഒരു പ്രശ്നങ്ങൾ മാറി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നമുക്ക് കാർഡ്സ് സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഒഴിഞ്ഞു പോകുന്നതായിട്ട്, ചിലപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞിട്ട് ഒക്കെ സമ്മതിപ്പിച്ചിട്ടുണ്ടാകാം. ഇങ്ങനെയാണ്, ഇന്ന മതത്തിലെ ആളാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടുകാര് ഒരു കണക്കിന് ഇത് മനസ്സിലാക്കി ഒരു വഴിക്ക് വന്നപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കയ്യിൽ നിന്നും പോയി, തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോയി. സോ നിങ്ങളും അവിടെ ഒരു ലജ്ജിച്ചു പോയി, നാണം കെട്ടുപോയി. പക്ഷെ ആ അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങളുടെ വ്യക്തി വീണ്ടും പഴയതുപോലെ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ അഭിമാനം വീണ്ടെടുക്കാനായിട്ട് ഈ വ്യക്തി വരും, നിങ്ങളോടും നിങ്ങളുടെ വീട്ടുകാരോടും മാപ്പ് പറയും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലൂടെ ഇവിടെ റിലീജിയസ് പരമായിട്ടുള്ള വിശ്വാസം, I mean വിഷയങ്ങൾ, വിശ്വാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറുന്നതായിട്ട്, അതോടുകൂടി കലങ്ങി തെളിയുന്നതായിട്ട് കാണിക്കുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനൊരു ജാള്യതയുണ്ട്, നാണക്കേടുണ്ട്, നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ വ്യക്തി ഹാർഡ് വർക്ക് ചെയ്യാൻ തീരുമാനിച്ചു. ഈ വ്യക്തി സ്ട്രെങ്ത് വീണ്ടെടുക്കാനായിട്ട് തീരുമാനിച്ചു. ഈ വ്യക്തിക്കിപ്പോ മാനസികവും ശാരീരികവുമായിട്ടുള്ള നല്ല രീതിയിലുള്ള തളർച്ചകൾ ഉള്ളതായിട്ട് കാണിക്കുന്നു. ഊർജമില്ലാത്ത അവസ്ഥ, അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേക്കാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അമിതമായിട്ടുള്ള സ്വയംഭോഗം, അമിതമായിട്ടുള്ള മദ്യപാനം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് മോശപ്പെട്ട പ്രവർത്തികളൊക്കെ ഈ വ്യക്തി നിർത്തിവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ശാരീരികപരമായിട്ടുള്ള ആരോഗ്യം വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് എക്സസൈസുകൾ ചെയ്യാനോ ജിമ്മിൽ പോകാനോ യോഗയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വ്യക്തി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും 10 ഓഫ് കപ്സ് ആണ്. നിങ്ങളുമായിട്ടുള്ളൊരു ജീവിതം മാത്രമാണ് ഇനി ഈ വ്യക്തിയുടെ ലക്ഷ്യം. ഈ വ്യക്തിയുടെ കയ്യിലുണ്ടായിരുന്നത് എത്രത്തോളം മൂല്യമായിട്ടുള്ള വസ്തുവായിരുന്നു, അതായത് നിങ്ങൾ എത്രത്തോളം മൂല്യം നിറഞ്ഞവരായിരുന്നു, എത്രത്തോളം പ്രാധാന്യമുള്ളവരായിരുന്നു എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നു. ഈ വ്യക്തി വളരെ ആശ്ചര്യത്തോടു കൂടിയും കൗതുകത്തോടു കൂടിയും നിങ്ങളെ നോക്കി നിൽക്കുകയാണ്.
ഈ വ്യക്തിക്ക് നല്ലൊരു ഗൃഹനാഥനാകണം, അല്ലെങ്കിൽ ഗൃഹനാഥയാകണം. അതും നിങ്ങളുമായിട്ടുള്ള ജീവിതത്തിലാണ് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ വ്യക്തി ഇനി ഏതറ്റം വരെയും പോകും എന്നുള്ള ഒരു നിശ്ചയത്തോടുകൂടി അല്ലെങ്കിൽ ഉറച്ച മനസ്സോടുകൂടി മുന്നോട്ട് കുതിക്കാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് നീതി തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഇത്രയും കാലം നീതി ഇല്ലായിരുന്നു, ഈ വ്യക്തി തന്നിരുന്നില്ല, ഒരു പട്ടിയുടെ വില പോലും വെച്ചിരുന്നില്ല, നിങ്ങളുടെ വാക്കുകൾക്ക് വില തന്നിരുന്നില്ല. അവിടെ തേർഡ് പാർട്ടിയെ ആയിരുന്നു ഈ വ്യക്തി ഉയർത്തി കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? തേർഡ് പാർട്ടി വെറും കഥയായി പോയില്ലേ, അല്ലെങ്കിൽ പറ്റിക്കുന്ന ഒരു കഥാപാത്രമായി പോയില്ലേ? അത് ഈ വ്യക്തിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് നീതി തരണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ ഈ ഒരു അവസ്ഥയൊന്ന് എത്രയും പെട്ടെന്ന് മാറി കിട്ടണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. കാരണം ഇനി ഈ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ആരാണോ തടസ്സം നിൽക്കുന്നത് അവരെ ചവിട്ടി പുറത്താക്കാനുള്ള ആർജവത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ വ്യക്തി നിൽക്കുന്നത്. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. നമുക്കതിനനുസരിച്ചുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾ വ്യത്യസ്ത മതസ്ഥരായിരിക്കണം. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇനി എന്ത് പ്രശ്നം വന്നാലും നിങ്ങളെ തന്നെ വിവാഹം കഴിക്കുള്ളൂ എന്നുള്ള ഒരു നിശ്ചയത്തോടു കൂടി, നിശ്ചയമായ മനസ്സോടു കൂടിയാണ് ഈ വ്യക്തി ഇപ്പോൾ ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ഈ വ്യക്തി തയ്യാറായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തി എന്തൊക്കെയോ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ബിസിനസ് ആയിരിക്കാം, പുതിയ ജോലിയിൽ കയറിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകാം മത്സര പരീക്ഷകളിൽ, അല്ലെങ്കിൽ അതിൻ്റെ വിജയം നോക്കി നിൽക്കുന്നുണ്ടാകാം. അപ്പോൾ എന്തൊക്കെയോ ഈ വ്യക്തി കാര്യമായി ഈ വ്യക്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ അഹങ്കാരത്തിനും അറിവില്ലായ്മയ്ക്കും ഒക്കെ ഒരു പാഠമായിട്ട് വന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി വന്നത് നിങ്ങളുടെ വ്യക്തിയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. യഥാർത്ഥ സ്നേഹം എന്താണ്, അഹന്ത എന്താണ്, അഹങ്കാരം കൊണ്ട് എവിടെയും എത്തുകയില്ല, അല്ലെങ്കിൽ ആത്മാർത്ഥതയില്ലെങ്കിൽ ജീവിതത്തിൽ എവിടെയും എത്തുകയില്ല എന്നുള്ള ഒരു വലിയൊരു പാഠം ഈ ഒരു പ്രപഞ്ചശക്തി പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തതാണ് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ക്യാരക്ടറിനെ. അതാരും ആയിക്കൊള്ളട്ടെ, പക്ഷെ ആ തേർഡ് പാർട്ടി നല്ല രീതിയിൽ ഈ വ്യക്തിയെ പറ്റിച്ചു പോയിട്ടുണ്ട്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ ഒരു രൂപ പോലും ഈ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാവില്ല. ഒരു രൂപ പോലും, അല്ലെങ്കിൽ ഈ വ്യക്തി അറിഞ്ഞുകൊണ്ട് ഒരു ഗിഫ്റ്റ് പോലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ പിറന്നാളിന് ഒരു ഹാപ്പി ബർത്ത്ഡേ പോലും വിഷ് ചെയ്തിട്ടുണ്ടാവില്ല. അത്രയും ക്രൂരമായിട്ടുള്ള രീതിയിലായിരിക്കണം, അല്ലെങ്കിൽ അത്രയും ധാർഷ്ട്യത്തോടു കൂടി, ഭയങ്കര അഹങ്കാരത്തോടു കൂടിയാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പെരുമാറിയിരുന്നത്. ആദ്യമൊക്കെ സ്നേഹമായിരുന്നു, പക്ഷെ പിന്നീട് നിങ്ങൾ ഈ വ്യക്തിയിൽ അടിമപ്പെട്ടു പോയി എന്ന് മനസ്സിലായപ്പോൾ ഈ വ്യക്തി അങ്ങോട്ട് സ്വയം അഹങ്കരിക്കാൻ തുടങ്ങി, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ. തീർച്ചയായിട്ടും ഈ വ്യക്തി സ്വന്തമായി അധ്വാനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സ്വന്തമായിട്ട് എന്തെങ്കിലും ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അതിലൂടെ നിങ്ങളുമായിട്ട് ഒരു കുടുംബജീവിതമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ ഒരു കുതിരപ്പുറത്ത് ഈ ഒരു സ്നേഹത്തിന്റെ പാനപാത്രവുമായി കുതിര കുതിക്കാൻ പോകുന്നുണ്ട് അല്ലേ? നൈറ്റ് ഓഫ് കപ്സ് ആണ്. കുതിര കുതിക്കാനായിട്ട് പോകുന്നുണ്ട്. കുതിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്ക് bottom of the deck 3 of swords reverse ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മാനസിക മുറിവ് അതൊക്കെ ഉണങ്ങി വരുന്നുണ്ട്, പതുക്കെ പതുക്കെ ഉണങ്ങി വരുന്നുണ്ട്. തേർഡ് പാർട്ടി ഈ വ്യക്തിയോട് ചെയ്ത ആ ഒരു ക്രൂരകൃത്യം അല്ലെങ്കിൽ ആ ഒരു വഞ്ചന എന്ന് പറയുന്നത് അതിനെ ഉൾക്കൊള്ളാനും അതിനെ മനസ്സിൽ നിന്നും കളയാനും നിങ്ങളുടെ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കുറേയൊക്കെ സക്സസ് ആയിട്ടുണ്ട്. ചിലപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടാകണം. അതുപോലെ നിങ്ങളോട് ചെയ്ത ദ്രോഹവും ആലോചിച്ചിട്ട് ഈ വ്യക്തിക്ക് ഈ വ്യക്തിയെ തന്നെ എന്താ പറയാ, ഈ വ്യക്തിയെ തന്നെ അങ്ങോട്ട് തീർത്ത് കളയാം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ ഇത്ര ക്രൂരനായിരുന്നു എന്നുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇനി ഇത് സംഭവിച്ചത് സംഭവിച്ചു, ഈ ഒരു സിറ്റുവേഷൻ ഇനി നല്ല രീതിയിൽ മുന്നോട്ട് ആക്കിയെടുക്കണം, നല്ല തലത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു നിശ്ചയത്തോടു കൂടി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയോടുകൂടി, ലക്ഷ്യത്തോടു കൂടി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന യൂണിവേഴ്സിന്റെ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയൊരു അധ്യായത്തിലേക്ക് കാണുന്നത് വരെയും നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. നന്ദി.